സുഹൃത്തുക്കളെ, ഇപ്പോൾ നമ്മളെ സോഷ്യൽ മീഡിയയിൽ റോഡാണല്ലോ വിഷയം. അപ്പോൾ ഞങ്ങൾക്കും പറയാനുള്ളത് ഞങ്ങളെ റോഡിനെ കുറിച്ചാട്ടോ. ഏകദേശം 13 വർഷത്തോളമായി ഞങ്ങളുടെ ഈ റോഡ് പണി തുടങ്ങിയിട്ട്. ഇത് നമ്മളെ കഞ്ഞിപ്പുര മൂടാൽ ബൈപ്പാസാണ്. നമ്മുടെ കഞ്ഞിപ്പുര മൂടാൽ ബൈപ്പാസാണിത്. നമ്മളെ വട്ടപ്പാറ വളവിലെ അപകടം ഒഴിവാക്കിയിട്ട് വരുന്ന ഈ ഒരു മൂടാൽ ബൈപ്പാസിന്റെ പണി തുടങ്ങിയിട്ട് ഏകദേശം 13 കൊല്ലത്തോളായിട്ടാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഈ 6 കിലോമീറ്റർ വരുന്ന ഈ കഞ്ഞിപ്പുര ബൈപ്പാസിന്റെ രണ്ട് സൈഡും ഏകദേശം കഞ്ഞിപ്പുരയിൽ നിന്നും അമ്പലപ്പറമ്പ് വരെ 2 കിലോമീറ്റർ, അതുപോലെ മൂടാലിൽ നിന്നും ചുങ്കം വരെ 2 കിലോമീറ്റർ ടാറിങ് പൂർത്തിയായിട്ട് ഇപ്പോൾ കുറച്ച് കാലമായിട്ടുള്ളൂ. അതിനുശേഷം മൂന്നാമത്തെ കരാറുകാരൻ ഏറ്റെടുത്ത ബാക്കി സ്ഥലമാണ് ഇവിടെ ഇപ്പൊ പണി നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഒരുപാട് സമരങ്ങൾ ചെയ്ത ഈ ഒരു റോഡ് കേരളത്തിൽ പ്രസിദ്ധമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം 13 വർഷമായിട്ട് ഇങ്ങനെ റോഡ് പണി നടക്കുന്നു എന്നുള്ളത് കേരളത്തിലെ എല്ലാ ജനങ്ങൾക്കും അറിയുന്ന ഒരു സംഭവമാണ്. കാരണം ഒരുപാട് സമരങ്ങൾ നടത്തിയിട്ടുണ്ട്. എന്തായാലും ഇതിന്റെ പണി ഇപ്പോൾ ഏകദേശം മൂന്നാമത്തെ റീച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന്റെ മെറ്റല് അതുപോലെ ജിപ്സം വിരിക്കണ ഒരു കണ്ടീഷനിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ ലെവലിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് എത്രത്തോളം എടുക്കും എന്നുള്ളത് ഇതുവരെ കൺഫേം ആയിട്ടില്ല. ഇനിയും ഇത് ബാക്കി വെക്കുമോ എന്നുള്ള ചോദ്യം ഇവിടെ ബാക്കിയുണ്ട്. ഇത് പണി തുടങ്ങിയിട്ടുണ്ട്, പക്ഷെ അവർക്ക് തന്നെ അറിയില്ല അത് എത്ര മാസം കൊണ്ട് തീർക്കും എന്നുള്ളത്. ഏകദേശം ഇനി ഒരു 2 കിലോമീറ്റർ ആണ് ഇനി പണിയെടുക്കാനുള്ളത്. പക്ഷെ ഇവര് കുറഞ്ഞ ആളുകൾ വെച്ചിട്ടാണ് ഇവിടെ ഈ ഒരു 2 കിലോമീറ്റർ ഇനിയും പണിയെടുത്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒന്നോ രണ്ട് JCB ഉണ്ട്, അതുപോലെ ഒരു നാലഞ്ച് പണിക്കാരുണ്ട്. അൽക്കാക്ക എന്താണ്? അപ്പൊ കരാറുകാര് ഇതുവരെ പറഞ്ഞിരുന്നത് പൈപ്പ് ലൈനിന്റെ പ്രശ്നമാണ്, അതുപോലെ ലൈൻ കമ്പി മാറ്റുന്ന KSEBന്റെ വിഷയമാണ്. അതൊക്കെ മാറ്റി തന്നാലാണ് നമുക്ക് ഇവിടെ റോഡ് പണി പൂർത്തീകരിക്കാൻ പറ്റുള്ളൂ എന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. പക്ഷെ ആ പ്രശ്നങ്ങളൊക്കെ അവിടെ പരിഹരിച്ചിട്ടുണ്ട്. ഇനി പൈപ്പ് ലൈനിന്റെ ഒരു ചെറിയ ഒരു പണിയാണ്, അത് എൻഡ് ഭാഗത്താണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇവരുടെ അനാസ്ഥ എന്ന് തന്നെ പറയാം, കരാറുകാരന്റെ അനാസ്ഥ തന്നെയാണ് ഈ റോഡ് ഇങ്ങനെ കിടക്കുന്നത്. അവർ വിചാരിച്ചാൽ എത്രയും പെട്ടെന്ന് ഇത് 2 കിലോമീറ്റർ ടാറിങ് പൂർത്തിയാക്കേണ്ട സമയം ഉള്ളൂ.
പിന്നെ ഒന്നാമത് നമ്മുടെ രാഷ്ട്രീയ പാർട്ടികളുടെ ഇടപെടൽ വളരെ മോശമായിട്ടാണ് നമുക്കൊക്കെ തോന്നിയിട്ടുള്ളത്. എന്തായാലും ജനങ്ങൾ ഈ റോഡിന് വേണ്ടിയിട്ട് ഒരു കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. ആ കമ്മിറ്റിയുടെ ഭാരവാഹികൾ, മെമ്പർമാർ നിരന്തരം MLA ഓഫീസുമായി MP ഓഫീസുമായി ഒക്കെ ബന്ധപ്പെട്ടിട്ടാണ് ഇപ്പൊ ഇതിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടൊക്കെ പണിയൊക്കെ കഴിഞ്ഞിട്ട് കുറേ മാസങ്ങളായിക്കണേ, കരാറുകാരന് കൊടുത്തിട്ട് മാസങ്ങളായി കരാറ് കൊടുത്തിട്ട്. പക്ഷെ ഇപ്പോഴും ഒരു JCB, ഒരു ലോറി, ഒരു നാലാള് വെച്ചിട്ടാണ് ഇവിടെ പണി നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോ മഴ പെയ്തിട്ടുണ്ടെങ്കിൽ ഇവിടെ ആകെ ചളി കുളമായി മാറും, വേനൽക്കാലം വന്നാൽ ആകെ പൊടിയായി മാറും, അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. എന്തായാലും ഇവിടെ പണി മന്ദഗതിയിൽ തന്നെയാണ് പോണത്. ആ JCB നമ്മൾ ആണ്ട് പോകുമ്പോൾ ആ നിർത്തം നിൽക്കൽ തുടങ്ങിയ ഒരു ലോറി പോയി വരുവോളം ആ നിർത്തം നിൽക്കുക. വേണ്ട, ഇപ്പൊ സ്റ്റാർട്ടായി. ഇപ്പൊ ലോറി പോയി വന്നപ്പോ സ്റ്റാർട്ടായി, സൈഡ് കൂടി ഇരുന്നു. കണ്ടില്ലേ, ഒരു JCB, ഒരു ലോറി. ആ ലോറി വരുവോളം ഇപ്പൊ നോക്കിക്കോ. അവിടെ ഇങ്ങനെയൊക്കെ പണിയെടുത്താൽ എങ്ങനെ പണി തീരുക? എന്തായാലും മരുമോൻ റിയാസ് വന്നിട്ട് സെൽഫി വീഡിയോ ഒക്കെ എടുത്ത് പോയ റോഡാണിത്. ഒരു കൊല്ലം കൊണ്ട് പണി തീർക്കും, അടുത്ത മഴന്റെ മുന്നേ ഇവിടെ വരടുന്ന് പറഞ്ഞാണ് പോയതാ. മന്ത്രി ജലീൽ വന്നിട്ട് ഫ്ലെക്സ് വെക്കും, ഞാൻ ഇതിന്റെ സ്വന്തമാണ് റോഡ്, ഞാൻ ഉണ്ടാക്കും എന്ന് പറഞ്ഞ് പോയി. MLA ഒരുപാട് വന്ന് ഒരുപാട് പ്രസംഗിച്ച് അത് പോയി. അങ്ങനെ മുതിർന്ന ഒരുപാട് ആളുകൾ ഇത് വന്ന് നോക്കി പോവാന്നല്ലാതെ ഇതിന് ഇതുവരെ ഒരു പരിഹാരം കണ്ടിട്ടില്ല. ഒരുപാട് വിഷയങ്ങളുണ്ടായിരുന്നു. ഇത് കാർത്തല കുരുവി റോഡ്, ഇതിന്റെ അലൈൻമെന്റ് കാര്യങ്ങളും കറക്റ്റ് അല്ലെ, സ്കെച്ച് കാര്യങ്ങളും ഒന്നും കറക്റ്റ് അല്ലാത്തതുകൊണ്ട് ഇതിന്റെ പോസ്റ്റുകൾ മാറ്റി കുഴിച്ചിട്ടേണ്ട അവസ്ഥ പിന്നെയും വന്നിട്ടുണ്ട്. എന്തായാലും അവിടെ പോസ്റ്റൊക്കെ മാറ്റി കുഴിച്ചിട്ടുണ്ട്. പിന്നെ ഇനി ഇവിടെ കുറച്ച് ഭാഗമാണ് പൈപ്പ് ലൈനിന്റെ ഒരു ചെറിയൊരു പണി നടക്കണേ. പക്ഷെ ഇത് ഫുൾ ടാറിങ് ഇല്ല എന്നാണ് ഇപ്പോൾ കിട്ടിയ വിവരങ്ങൾ. ഇവിടെ എന്ത് പേപ്പർ ഇനിയും ശരിയാവാനുണ്ടെന്ന്. പക്ഷെ കരാറുകാരന് ഫണ്ട് കാര്യങ്ങളൊക്കെ പാസ്സായി പണി തുടങ്ങാനുള്ള അനുമതി കൊടുത്തിട്ടുള്ളതാണ്. ഇപ്പൊ ഈ ഒരു ഭാഗം ഒരുപാട് പണി ഇനിയും ബാക്കിയാണ്. ഇത് എന്ന് തീരും, എപ്പോൾ തീരുന്ന് ആർക്കും അറിയില്ല. ഇത് പഴയ റോട്ടിലേക്കുള്ള ചെറിയൊരു കട്ടിങ്ങാണ് ഈ കാണുന്നത്. ഇത് കൂടെ ഇപ്പോൾ ഇവിടെയുള്ള നാട്ടുകാർക്ക് ശരിക്കും സഞ്ചരിക്കാൻ ഇപ്പോൾ റോഡില്ലാത്തൊരവസ്ഥയാണ്.
ഇത് പഴയ റോട്ടിലേക്കുള്ള ചെറിയൊരു കട്ടിംഗ് ആണ്. ഇത് കൂടെ വലിയ വാഹനങ്ങൾക്ക് കയറാനുള്ള അനുമതി ഇല്ല. അതിൽ കൂടെ കയറിയാൽ കുടുങ്ങും ചെയ്യും. പുതിയ റോഡിന്റെ പണി നടക്കുന്നത് കാരണം താൽക്കാലികമായി റോഡ് നിരോധിച്ചിരിക്കുകയാണ്. ഇതാ ഈ ഒരു ഏകദേശം ഒരു 10 മീറ്റർ ഭാഗം ഇവിടെ പൈപ്പ് ലൈനിന്റെ പണി നടക്കാണ്ട്. ഈ ഒരു ഭാഗം പണി തീർന്നാൽ പൈപ്പ് ലൈനിന്റെ പണി ഏകദേശം പൂർത്തിയായി. എന്തായാലും എന്ന് തീരും എന്ന ചോദ്യം ബാക്കി തന്നെയാണ്.